ആകാശവാണി. നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് എം ബഷീർ, മാതൃഭൂമി. അവതരണം ബിന്ദു. തിങ്കളാഴ്ച നിയമസഭയിൽ നാടകീയ രംഗങ്ങൾ അരങ്ങേറിയെങ്കിൽ ഇന്ന് ശാന്തമായ ചോദ്യോത്തരവേളയോടെയാണ് നിയമസഭ ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയ ചർച്ച അനുവദിച്ചുവെങ്കിലും അതിനു മുമ്പേ ആരംഭിച്ച ബഹളങ്ങളിൽ തട്ടി നടപടികൾ പൂർത്തിയാക്കി സഭ നേരത്തെ അവസാനിപ്പിച്ചിരുന്നു. ചൊവ്വാഴ്ചയും ADGP വിഷയവുമായി പ്രതിപക്ഷം അടിയന്തര പ്രമേയ അവതരണത്തിന് നോട്ടീസ് നൽകിയിരുന്നതിൽ മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് സമ്മതിക്കുകയും ചെയ്തു. ഉച്ചയ്ക്ക് 12 മുതൽ ആരംഭിച്ച ചർച്ചയ്ക്ക് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യമുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസത്തെ ബഹളത്തിന്റെ തുടർച്ചയായി 4 അംഗങ്ങൾക്കെതിരെയുള്ള നടപടി പ്രമേയവുമായാണ് ശൂന്യവേള ആരംഭിച്ചത്. 4 പേർക്കെതിരെയുള്ള താക്കീതായിരുന്നു നടപടി. മാത്യു കുഴൽനാടൻ, IC Balakrishnan, Anwar Sadath, Sajeev Joseph എന്നിവരെയാണ് താക്കീത് ചെയ്തത്. ഡയസിലേക്ക് ബലപ്രയോഗത്തിലൂടെ കടന്നുകയറിയത് സഭയുടെയും സഭാ അധ്യക്ഷന്റെയും പ്രത്യേക അവകാശങ്ങൾ ലംഘിക്കുന്നതാണെന്നും കണ്ടെത്തിയാണ് നടപടി. നാലുപേരുടെയും ഭാഗത്തുനിന്ന് ഗുരുതരമായ അവകാശ ലംഘനം, പെരുമാറ്റച്ചട്ട ലംഘനം, സഭയുടെ അന്തസ്സിന് നിരക്കാത്ത പെരുമാറ്റം എന്നിവയുണ്ടായതായി പ്രമേയം അവതരിപ്പിച്ച പാർലമെന്ററി കാര്യമന്ത്രി MB Rajesh അറിയിച്ചു. തിങ്കളാഴ്ച നിയമസഭയിൽ നടന്നത് എല്ലാ സീമകളും ലംഘിക്കുന്ന നടപടിയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടും അസാധാരണമായ സംഘർഷാവസ്ഥയുണ്ടായതിന് ന്യായമില്ല. സ്പീക്കർ സ്വീകരിച്ച നടപടികൾ സഭാ നടപടികൾ അനുസരിച്ചുള്ളതാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം സഭയിൽ പ്ലക്കാർഡും ബാനറും പിടിക്കുന്നത് ആദ്യമല്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ സഭാ നടപടികൾ നിർത്തിവയ്ക്കുകയും സഭാ നേതാക്കളെ വിളിച്ച് ചർച്ച നടത്തുകയുമാണ് പതിവ്. എന്നാൽ തിങ്കളാഴ്ച അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ ആളെ വിളിക്കാതെ നടപടി നിർത്തിവെച്ചു. ആരാണ് സഭയിൽ നിന്ന് ഒളിച്ചോടിയതെന്നും പ്രമേയത്തെ എതിർത്ത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. തിങ്കളാഴ്ച നിയമസഭയിൽ അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കാമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചതിന് പിന്നാലെ നടന്ന ബഹളമാണ് 4 അംഗങ്ങളുടെ താക്കീതിലേക്കെത്തിയത്. ചോദ്യോത്തരവേളയ്ക്കിടെ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയ പ്രതിപക്ഷ നേതാവിനെതിരെ മുഖ്യമന്ത്രി നടത്തിയ പരാമർശങ്ങളുടെ പേരിലാണ് പിന്നീട് പ്രതിപക്ഷ ബഹളമുണ്ടായത്. വയനാട് ചൂരൽമലയിലുണ്ടായ ദുരന്തത്തിൽ എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു എന്നത് സംബന്ധിച്ച് ചട്ടം 300 പ്രകാരമുള്ള പ്രസ്താവനയും സഭയിൽ വന്നു. ദുരന്തം പാടെ തകർത്ത പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ഭയാശങ്ക അകറ്റി അവരെ പുതുജീവിതത്തിലേക്കും പ്രത്യാശയിലേക്കും മടക്കിക്കൊണ്ടുവരികയും നഷ്ടപ്പെട്ട ഭൗതിക സാഹചര്യങ്ങളെല്ലാം കെട്ടിപ്പടുക്കുകയുമാണ് സുപ്രധാനമായ കടമയെന്ന് മുഖ്യമന്ത്രിക്ക് വേണ്ടി മന്ത്രി K Rajan നടത്തിയ പ്രസ്താവനയിൽ പറഞ്ഞു. രാജ്യത്തിനാകെ മാതൃകയായ രക്ഷാ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളാണ് വയനാട്ടിൽ നടത്തിയത്. 231 മൃതദേഹങ്ങൾ, 222 ശരീരഭാഗങ്ങൾ എന്നിവ ദുരന്ത മേഖലയിൽ നിന്നും മലപ്പുറം ചാലിയാർ പുഴയിൽ നിന്നുമായി കണ്ടെത്തി. 17 കുടുംബങ്ങളിലെ ആകെയുണ്ടായിരുന്ന 58 ആളുകളും മരണപ്പെട്ടു. 47 ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ടെന്നും പ്രസ്താവനയിൽ പറഞ്ഞു.
വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, സ്കൂളുകൾ തുടങ്ങി 1685 പൊതു സ്വകാര്യ കെട്ടിടങ്ങൾക്കും റോഡുകൾ, പാലങ്ങൾ, വൈദ്യുതി വിതരണ സംവിധാനം, 110 ഹെക്ടറിൽ പരം കൃഷിഭൂമി എന്നിവയ്ക്കും നാശനഷ്ടമുണ്ടായി. ആകെ 2500 ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിലേക്ക് അധിക സഹായം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് നിവേദനം നൽകുകയും പ്രധാനമന്ത്രിയെ നേരിൽ കണ്ട് ഒരിക്കൽ കൂടി സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. വൈത്തിരി താലൂക്കുമായി ബന്ധപ്പെട്ട എല്ലാ ബാങ്ക് കുടിശ്ശികകൾക്കും ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ മൊറട്ടോറിയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാങ്കുകളിൽ നിന്നും മറ്റ് പണമിടപാട് സ്ഥാപനങ്ങളിൽ നിന്നും കടമെടുത്തവരുടെ തുക എഴുതിത്തള്ളുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ബാങ്കുകളിൽ നിന്നും സ്വകാര്യ മേഖലയിൽ നിന്നും കടമെടുത്തവർ ദുരന്തത്തിൽപ്പെട്ടിട്ടുണ്ട്. റിസർവ് ബാങ്കിനെയും കേന്ദ്ര ധനമന്ത്രാലയത്തെയും ബന്ധപ്പെട്ടുകൊണ്ട് അവ എഴുതിത്തള്ളുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ കാലാവസ്ഥാ വ്യതിയാന പഠന സ്ഥാപനം കൂടുതൽ ശക്തിപ്പെടുത്തും. കേന്ദ്ര സർക്കാർ ഏജൻസികളുടെ സഹായവും ഇക്കാര്യത്തിൽ തേടുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. കോഴിക്കോട് ജില്ലയിലെ വടകര വിലങ്ങാടുണ്ടായ ഉരുൾപൊട്ടലിൽ ഒരാൾ മരിക്കുകയും 11 കുടുംബങ്ങൾക്ക് പൂർണ്ണമായും ഭൂമിയും വീടും നഷ്ടപ്പെടുകയുമുണ്ടായി. 25 വീടുകൾ പൂർണ്ണമായും 9 വീടുകൾ ഭാഗികമായും തകർന്നു. 9 മറ്റു കെട്ടിടങ്ങളും തകർന്നു. 1.24 ഹെക്ടർ പുരയിടം ഒലിച്ചുപോയി. 240 ഏക്കർ കൃഷിനാശമുണ്ടായി. വിലങ്ങാടിലെ ദുരന്ത ബാധിതർക്കും പുനരധിവാസം ഉറപ്പാക്കുമെന്നും പ്രമേയത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. പരിസ്ഥിതി ലോല മേഖലയുമായി ബന്ധപ്പെട്ട് അതിർത്തി നിർണയത്തിലെ അപാകത പരിഹരിക്കാൻ നടപടി തുടരുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞു. സണ്ണി ജോസഫിന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടിയായാണ് ഇക്കാര്യം അറിയിച്ചത്. ഭൂരേഖകളും പഞ്ചായത്തുകളുടെ അഭിപ്രായങ്ങളും പൂർത്തീകരിക്കുന്നതിന് അനുസരിച്ച് 8711.98 ചതുരശ്ര കിലോമീറ്റർ എന്നതിൽ നിന്നും വിസ്തൃതി കുറയാൻ സാധ്യതയുണ്ട്. സാങ്കേതിക സഹായത്തോടെ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചും ജനാഭിപ്രായം കണക്കിലെടുത്തും നടത്തിയ ശാസ്ത്രീയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ വിസ്തൃതി നിർണയമായതിനാൽ ഇത് കേന്ദ്ര മന്ത്രാലയം അംഗീകരിക്കുമെന്നാണ് കരുതുന്നത്. ഇതിനുള്ള ശ്രമം ശക്തമായി തുടരും. ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ കമ്മിറ്റി റിപ്പോർട്ടുകളിലെ അപാകതകൾ പരിഹരിക്കാൻ സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡ് ചെയർമാനായ ഡോക്ടർ ഉമ്മൻ വി ഉമ്മന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ വിദഗ്ധ സമിതിയെ സർക്കാർ ചുമതലപ്പെടുത്തിയിരുന്നു. Kerala State Remote Sensing and Environment Centre രേഖകൾ പ്രകാരം 123 വില്ലേജുകളിലെ കൃഷിഭൂമിയുടെ വിസ്തീർണമായ 3114.3 ചതുരശ്ര കിലോമീറ്റർ ഒഴിവാക്കിക്കൊണ്ട് 9993.7 ചതുരശ്ര കിലോമീറ്റർ പരിസ്ഥിതി ലോലമായി നിശ്ചയിക്കണമെന്ന് സമിതി നിർദ്ദേശിച്ചു. ഇതിൽ മാറ്റം വരുത്താൻ കേന്ദ്രം തയ്യാറായിട്ടില്ല. ഭൂവിവരങ്ങൾ വിവിധ സങ്കേതങ്ങൾ വഴി പരിശോധിച്ച് ആവശ്യമായ രേഖകൾ സഹിതം വിലയിരുത്തിയ ശേഷം 92 വില്ലേജുകളിലായി 8656.46 ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് മൊത്തം പരിസ്ഥിതി ലോലമെന്ന് കണ്ടെത്തി. ഇത് മന്ത്രിസഭ അംഗീകരിച്ചു. തുടർന്ന് GIS മാപ്പ് ഉൾപ്പെടെയുള്ള രേഖകൾ സഹിതം സംസ്ഥാനത്തിന്റെ കരട് നിർദ്ദേശം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് സമർപ്പിച്ചു. നിർദ്ദിഷ്ട വില്ലേജുകളിലെ ജനവാസ കേന്ദ്രങ്ങൾ ഒഴിവാക്കാനുള്ള പരിശോധനാ നടപടികളാണ് സംസ്ഥാനം സ്വീകരിച്ചത്. കളക്ടർമാരുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ ഉൾപ്പെടുത്തി ജില്ലാതല പരിശോധനാ സമിതി രൂപീകരിച്ചു. വന അതിർത്തിയിലെ വില്ലേജുകളിലെ സ്ഥല പരിശോധന പൂർത്തിയാക്കി അപാകതകൾ നിർണയിച്ചു. എല്ലാ രേഖകളും കഴിഞ്ഞ മാർച്ചിൽ പഞ്ചായത്തുകളിലേക്ക് കൈമാറി. പഞ്ചായത്തിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ കൂടി ഉൾപ്പെടുത്തി അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന വ്യവസ്ഥയ്ക്ക് വിധേയമായി സംസ്ഥാനത്തിന്റെ പുതുക്കിയ നിർദ്ദേശം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് സമർപ്പിച്ചു. നിലവിലുണ്ടായിരുന്ന വില്ലേജുകളുടെ അതിർത്തി പുനർനിർണയിക്കുകയും ചിലത് വിഭജിക്കുകയും ചെയ്തതിനെ തുടർന്ന് വില്ലേജുകളുടെ എണ്ണം 92-ൽ നിന്ന് 98ആയി മാറി. ആകെ അളവ് 8656.46 ചതുരശ്ര കിലോമീറ്ററിൽ നിന്ന് 8711.98 ചതുരശ്ര കിലോമീറ്റർ ആയി ഉയർന്നു. ഭൂരേഖകളും പഞ്ചായത്തുകളുടെ അഭിപ്രായങ്ങളും പൂർത്തീകരിക്കുന്നതിനനുസരിച്ച് 8711.98 ചതുരശ്ര കിലോമീറ്ററിൽ നിന്ന് വിസ്തൃതി കുറയാൻ സാധ്യതയുണ്ട്. ഇതിനുള്ള ശ്രമം തുടരുന്നതായും മുഖ്യമന്ത്രി പറഞ്ഞു. ആയുർവേദമടക്കമുള്ളവയെ കൂടി ഉൾപ്പെടുത്തിയുള്ള സംയോജിത പഠന ഗവേഷണ കേന്ദ്രമായി വികസിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ കേരളത്തിന് ലഭിക്കേണ്ട എയിംസ് അനുവദിക്കണമെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കണ്ടപ്പോൾ ആവശ്യപ്പെട്ടിരുന്നതായി മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ പറഞ്ഞു. കേരളത്തിനുള്ള എയിംസ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട ഫയൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്ന് ധനമന്ത്രാലയത്തിന് കൈമാറിയതായും KM Sachin ദേവിന്റെ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയത്തിന് മറുപടിയായി മന്ത്രി അറിയിച്ചു. മറ്റു ചില സംസ്ഥാനങ്ങളിൽ 2 എയിംസ് വരെ കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ തനത് ചികിത്സാ സംവിധാനമായ ആയുർവേദത്തിന്റെ ഗവേഷണങ്ങൾ കൂടി ഉൾപ്പെടുത്തുന്ന തരത്തിലാകണം കേരളത്തിന് ലഭിക്കേണ്ടത്. കോഴിക്കോട് കിനാലൂർ കേന്ദ്രീകരിച്ച് എയിംസ് സ്ഥാപിക്കണമെന്നാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുള്ളത്. എയിംസിനായി നിർദ്ദേശിച്ച ഭൂമി കണ്ടെത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തിയപ്പോഴും ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നതായും മന്ത്രി അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം, PR ഇടപെടൽ എന്നീ വിഷയങ്ങളിലെ അടിയന്തര പ്രമേയ ചർച്ച 12 മണിക്ക് ആരംഭിച്ചു. സഭയിൽ ചർച്ച നടക്കുമ്പോൾ മുഖ്യമന്ത്രി സഭയിൽ ഇല്ലായിരുന്നു. മുഖ്യമന്ത്രിക്ക് ശബ്ദവിശ്രമം നിർദ്ദേശിച്ചിരിക്കുകയാണെന്ന് സ്പീക്കർ AN Shamseer സഭയെ അറിയിച്ചു. N Shamsuddin MLA ആണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. സ്പീക്കർ അനുമതി നൽകിയതോടെ N ഷംസുദ്ദീനാണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. ADGPയെ മാറ്റിയത് എന്തിനാണെന്ന് ജനങ്ങളോട് പറയാനുള്ള ആർജവം സർക്കാർ കാണിക്കണമെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. ADGPയെ മാറ്റേണ്ട സാഹചര്യം ഒരുപാട് നാൾ മുൻപേ ഉയർത്തിയതാണ്. ADGPയുടെ നിരവധി നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ് പുറത്തുവന്നതെന്നും മാത്യു കുഴൽനാടൻ ആരോപിച്ചു.
മലപ്പുറം ജില്ലാ രൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള KT ജലീലിന്റെ പരാമർശം ബഹളത്തിന് കാരണമായി. KT ജലീലിനെതിരെ പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തുകയും ജലീൽ ഒരിക്കലും പറയാൻ പാടില്ലാത്ത പരാമർശമാണ് നടത്തിയതെന്ന് VD Satheesan പ്രതികരിച്ചു. ഇത് തിരുത്തണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞതോടെ പരിശോധിക്കാമെന്ന് സ്പീക്കർ മറുപടി നൽകി. KT Jaleel പരാമർശം ആവർത്തിച്ചതോടെ സഭയിൽ പ്രതിപക്ഷം ബഹളം വയ്ക്കുകയും നടുത്തളത്തിലിറങ്ങുകയും ചെയ്തു. ADGP MR Ajith കുമാറിന്റെ RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയെ പ്രതിപക്ഷ നേതാവ് സഭയിൽ രൂക്ഷമായി വിമർശിച്ചു. നേതാക്കളെ കണ്ടത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണെന്നും അദ്ദേഹം ആരോപിച്ചു. 16 മാസത്തിനു ശേഷമാണ് ഇക്കാര്യത്തിൽ ഒരു അന്വേഷണത്തിന് തയ്യാറായതെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി ശബ്ദവിശ്രമത്തിലായിരുന്നതിനാൽ അദ്ദേഹത്തിനു പകരം മന്ത്രി MB രാജേഷാണ് മറുപടി നൽകിയത്. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.